Atlanta സിറ്റിയിലെ ഡൗൺ ടൗൺ കാഴ്ചകളാണ്. താമസിക്കുന്നിടത്തുനിന്ന് രാവിലെ 11 മണിയായപ്പോൾ ഇറങ്ങി. നല്ല വെതറായതുകൊണ്ട് രാവിലെ ഡൗൺ ടൗണെല്ലാം കണ്ട് ഉച്ച കഴിയുമ്പം ജോർജിയ അക്വേറിയത്തിൽ ഒരു ഷോ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞൊരു 3 മണിക്കും ഒരു 5 മണിക്കും രണ്ട് ഷോസ്, അക്വേറിയത്തിലെ രണ്ട് ഷോസുണ്ട്. അപ്പം അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് രാവിലത്തെ സമയം ഡൗൺ ടൗൺ കണ്ടിട്ട് ഉച്ച കഴിയുമ്പം അതിലോട്ട് പോകണം. ഓൺ the way ആണ് അക്വേറിയത്തിലോട്ട്. ഈ ഡൗൺ ടൗണിനടുത്ത് തന്നെയാണ് അക്വേറിയം ഉള്ളത്. ഈ Atlanta City എന്ന് പറയുന്നത് ജോർജിയ സ്റ്റേറ്റിൻ്റെ ഭാഗമാണ്. ജോർജിയ സ്റ്റേറ്റിലെ ഒരു സ്ഥലമാണ് Atlanta City. അപ്പം Atlanta വളരെ ഒരു ശാന്തമായ ഒരു സ്ഥലമാണ് Atlanta എന്ന് പറയുന്നത്. ഇവിടുത്തെ ആളുകളെല്ലാം പൊതുവെ ശാന്തരാണ് എന്നാണ് കേട്ടത്. അപ്പം എല്ലാ രീതിയിലും Atlanta ഒരു ശാന്തതയുടെ ഒരു സിറ്റിയാണ്. കാരണം ഇവിടുത്തെ ലിവിങ് കോസ്റ്റ് ആണെങ്കിലും വളരെ കുറവാണ്. അതുപോലെ വീടുകളുടെ വിലയാണെങ്കിലും മറ്റ് സ്റ്റേറ്റുകളെ വെച്ച് നോക്കുമ്പം വീടുകളുടെ വിലയും വളരെ കുറവാണ്. ഏകദേശം ഒരു 300,000 400,000 ഒക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഇൻഡിപെൻഡൻറ്റ് നല്ല വീടുകൾ ഇവിടെ കിട്ടും. നാട്ടിലെ ഒരു 5, 6, 7 കോടി രൂപയൊക്കെ ഉണ്ടെങ്കിൽ, 4, 5, 6 കോടി രൂപ അങ്ങനെ ആ റേഞ്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വീടുകൾ, സിംഗിൾ വീടുകളൊക്കെ ഇവിടെ കിട്ടും. മറ്റ് സ്റ്റേറ്റുകളിൽ വില അല്പം കൂടുതലാണ്. ഞങ്ങളുടെ സ്റ്റേറ്റിൽ Philadelphia യിലൊക്കെ ഏകദേശം ഒരു 500 500,000 ആകും ഒരു നല്ല ഇൻഡിപെൻഡൻറ്റ് വീടിനൊക്കെ, സിംഗിൾ വീടിനൊക്കെ ഏകദേശം ആ വില വരും. പക്ഷേ ഇവിടെ 500,000 600,000 ഒക്കെ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള വലിയ ഒരു 5ഉം 6ഉം 7ഉം ബെഡ്റൂമൊക്കെയുള്ള നല്ല വീടുകൾ ഇവിടെ ഏകദേശം കിട്ടും. ആ വലുപ്പത്തിലുള്ള വീടുകൾ Philadelphia യിലൊക്കെ കിട്ടണമെങ്കിൽ ഏകദേശം വലിയ എമൗണ്ടുകളൊക്കെ കൊടുക്കണം. 7 ബെഡ്റൂം 6 ബെഡ്റൂമൊക്കെ ഉള്ളത് കിട്ടണമെങ്കിൽ നല്ല എമൗണ്ടുകൾ കൊടുക്കണം. അപ്പം പൊതുവേ ഇവിടെ ഒരു ആളുകൾ ഇങ്ങോട്ട് വന്ന് അവരുടെ എന്ന് പറഞ്ഞാൽ മലയാളികൾ ഉൾപ്പെടെ കാര്യമായിട്ടിപ്പം ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റിയാണ് ഈ City എന്ന് പറയുന്നത്, Atlanta എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഡാലസിനെ കുറിച്ച് പറഞ്ഞു. ഡാലസിലും ആളുകൾ ഒരു ഗ്രോയിങ് സിറ്റിയാണ്, അതുപോലെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെയാണ് ഇപ്പം അതിനേക്കാൾ കുറച്ചും കൂടെ ലിവിങ് കോസ്റ്റ് കുറവും സ്ഥലത്തിനും വീടിനുമൊക്കെ പിന്നെയും ഡാലസിനേക്കാളും വിലക്കുറവാണ് ഇവിടെ. വെതർ വൈസും അത്യാവശ്യം നല്ലതാണ്. അതുകൊണ്ട് കൂടുതൽ മലയാളികൾ ഉൾപ്പെടെ കൂടുതൽ പേർ ഇങ്ങോട്ട് ആണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. പൊതുവിൽ ഡൗൺ ടൗൺ ആണെങ്കിലും വളരെ എന്താ പറയുക, എല്ലാ രീതിക്കും ഒരു കുറച്ചുകൂടെ വലിയൊരു ഡൗൺ ടൗൺ ആണ് എന്ന് പറഞ്ഞാൽ road വേസ് ആണെങ്കിലും ഹൈവേ ആണെങ്കിലും എല്ലാം ഭയങ്കരമായിട്ട് വലിയ എക്സ്പാൻഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് ഈ Atlanta City എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ അത്യാവശ്യം നല്ല റോഡുകളും ഏകദേശം 4ഉം 5ഉം ലൈനൊക്കെയുള്ള റോഡ്സാണ് കൂടുതലും ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ വലിയ കാര്യമായ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെങ്കിലും ബ്ലോക്കുകൾ ട്രാഫിക്കൊക്കെ ഉണ്ടെങ്കിലും അത്യാവശ്യം ഞങ്ങളുടെയൊക്കെ സ്റ്റേറ്റുകൾ വെച്ച് നോക്കുമ്പോൾ അത്രയ്ക്കും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെയാണ് അതിൻ്റെ എല്ലാ രീതിയിലും ഒരു പീസ്ഫുൾ മൈൻഡുള്ള ഒരു സ്ഥലമാണ് ഈ Atlanta City. അത്ര റഷോ മറ്റും ഇല്ലാത്ത ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ടായിരിക്കും കൂടുതൽ പേരിപ്പം Atlanta City ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നുന്നു. അപ്പം പൊതുവിലൊരു ശാന്തതയുടെ ഒരു തീരം എന്ന് വേണമെങ്കിൽ പറയാം Atlanta സിറ്റിയെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ Atlanta City ഡൗൺ ടൗണൊക്കെ ഒരു അത്രയും മറ്റുള്ള സ്റ്റേറ്റുകളെ പോലെ അത്രയും കൺജസ്റ്റഡ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. Atlanta സിറ്റിയിലെ Atlanta യിലെ വെതറൊക്കെ അത്യാവശ്യം നല്ലതാണ്. ഈ സമയത്തും നല്ല വലിയ ചൂടോ വലിയ തണുപ്പോ ഇല്ലാത്ത ഒരു മീഡിയം കാലാവസ്ഥയാണ് എപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ആളുകൾക്ക് വളരെ എന്താ പറയുക, പ്രായമുള്ളവർക്കൊക്കെ ജീവിക്കാൻ വളരെ നന്നായിട്ടുള്ള ഒരന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണ് Atlanta City എന്ന് പറയുന്നത്. ഈ Atlanta യിലെ കാഴ്ചകളാണ് വരുന്ന ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് വരുന്നത്. പൊതുവേ Atlanta ഒരു ശാന്തമായ ഒരു സ്ഥലമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം അതുകൊണ്ട് ആളുകൾ കൂടുതലായി ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതും ഒത്തിരി ഒത്തിരി പാരൻസ് അല്ലെങ്കിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ കൂടുതൽ പേര് Atlanta യിലോട്ട് ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം Atlanta ആളുകൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഇവിടുത്തെ ലിവിങ് കോസ്റ്റ് കുറവും ആ ലിവിങ് കോസ്റ്റിൻ്റെ ഇതും വീടുകളുടെ വിലക്കുറവും എല്ലാം ഇവിടെ ആളുകളെ ഇങ്ങോട്ടേക്ക് കൂടുതലായിട്ട് ഈ Atlanta യിലോട്ട് ആളുകളെ വരുത്തുന്നതിന് കാരണമാകുന്നുണ്ട്. എനിവേ, Atlanta എന്ന് പറയുന്നത് ഒരു ഗ്രോയിങ് City എന്ന് വിളിക്കാൻ കഴിയുമോ എന്നറിയത്തില്ല. പക്ഷേ ഒരു peaceful state എന്ന് വേണമെങ്കിൽ Atlanta യെ വിളിക്കാം. ഓക്കെ, അപ്പോൾ അതാണ് Atlanta യിൽ നിന്നുള്ള വിശേഷങ്ങൾ. Atlanta യുടെ ഡൗൺ ടൗണാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൗൺ ടൗണിൽ കൂടെയുള്ള യാത്രയാണ്. പൊതുവെ ഡൗൺ ടൗണും അല്പം ശാന്തമാണ്. വലിയ തിരക്കൊന്നുമില്ലാത്ത ഒരു ഡൗൺ ടൗണാണ് Atlanta യുടെ ഡൗൺ ടൗൺ എന്ന് പറയുന്നത്. അപ്പം ഡൗൺ ടൗണിനോട് ചേർന്ന് തന്നെയാണ് എയർപോർട്ടും വരുന്നത്. അടുത്ത ദിവസങ്ങളിൽ എയർപോർട്ടിൻ്റെ വീഡിയോസൊക്കെ വരും. അപ്പം നിലവിൽ ഇതാണ് Atlanta ഡൗൺ ടൗണിൻ്റെ ഏരിയയും വിശേഷങ്ങളും. അപ്പം Atlanta ജീവിക്കാൻ പറ്റിയ ഒരു സിറ്റിയാണ്. ജോർജിയ സ്റ്റേറ്റിലെ ഒരു നല്ല സിറ്റിയാണെന്ന് വേണമെങ്കിൽ നല്ല പറയാൻ കഴിയുന്നത് നല്ലൊരു സിറ്റിയാണ്. ഓക്കെ, അതാണ് Atlanta യിൽ നിന്നുള്ള വിശേഷങ്ങൾ. ബാക്കി വീഡിയോസ് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ജോർജിയ അക്വേറിയത്തിലേക്കുള്ള ഈ യാത്രയിലാണ്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ജോർജിയ അക്വേറിയത്തിൽ നിന്നുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇവിടുത്തെ ഒരു ഫേമസ് ആണ് ജോർജിയ അക്വേറിയം.